ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സംബന്ധിച്ച് ഇന്ന് കോടതി ഹൈക്കോടതി സുപ്രധാനമായ ഒരു നിഗമനം, ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നേരത്തെ ഇ ഡി അന്വേഷിക്കുന്നത് റാന്നി കോടതി, അന്ന് റാന്നി കോടതി അത് തടയുകയുണ്ടായി. ഇന്ന് ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി ഇ ഡിക്ക് ശബരിമല സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കാം, അവർക്ക് അന്വേഷിക്കാനുള്ള അവകാശം നൽകിയിരിക്കുകയാണ്. അതിനർത്ഥം ഇതുവരെ നടന്ന അന്വേഷണത്തിൽ ഞങ്ങൾ നിരന്തരമായി ഉന്നയിച്ചിട്ടുള്ള അതൃപ്തി കോടതിയും പരിഗണിച്ചിരിക്കുന്നു. കോടതിയുടെ ഇടപെടൽ കാരണമാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരെ അറസ്റ്റ് ചെയ്തത്. ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യണം, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെ ചോദ്യം ചെയ്യണമെന്നെല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കെ പി സി സി കഴിഞ്ഞൊരു രണ്ട് മൂന്നാഴ്ച മുമ്പ് പ്രകടനം നടത്തിയതാണ്. പക്ഷേ ഇന്നത്തെ കോടതി വിധി കാരണം ഇ ഡി ഇത് അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും ഒരു മാസം എസ് ഐ ടിക്ക് സമയം നീട്ടിക്കൊടുത്തു. ഇ ഡി അന്വേഷിക്കാനും ഉത്തരവിട്ടതിലൂടെ കുറേ കൂടി സമഗ്രമായ ഒരു അന്വേഷണം നടക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷേ ഇ ഡി മുൻ ദേവ മുൻ ദേവസ്വം മന്ത്രിയെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെയും ചോദ്യം ചെയ്യണം. ഇത് അന്താരാഷ്ട്ര പിന്നെ എന്താണ് ഈ വിഗ്രഹമോഷണ സംഘവുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്ന് ഹൈക്കോടതി തന്നെ പരാമർശിച്ച സാഹചര്യത്തിലാണ് മറ്റ് സ്റ്റേറ്റുകളിൽ കൊണ്ടുപോയാണ് ഇത് വിറ്റത് എന്ന കാരണം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇ ഡി അന്വേഷിക്കുവാൻ ഉത്തരവിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇ ഡി യു ഡി അന്വേഷിച്ചു കഴിഞ്ഞാൽ കൂടുതൽ മാർക്സിസ്റ്റ് നേതാക്കന്മാർ ജയിലിലാവും എന്ന് ഉറപ്പുണ്ട്. ഇതിൽ പാർട്ടിക്കുള്ള പങ്കും പുറത്തു കൊണ്ടുവരാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ രാഹുലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ congress എന്ത് നടപടിയെടുക്കും എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കൾ കടുത്ത നടപടിയെടുത്തേ മതിയാകൂ എന്നുള്ള നിലപാട് പ്രസിഡന്റിനെ അറിയിച്ചു കഴിഞ്ഞു.
അല്ല, K P C C president ഞങ്ങളെല്ലാവരുമായിട്ട് ഇന്നലെ ഇന്നും ചർച്ച ചെയ്തു. ഈ കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല.
നടപടി എടുക്കണമെന്നുള്ള കാര്യം
ഇപ്പോൾ അല്ല, ഞങ്ങൾ ശക്തമായ നടപടി എടുത്തു. ഇനി ഇനി എന്ത് നടപടിയാണ് ബാക്കിയുള്ളത്?
പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ആവശ്യം.
അല്ല, അത് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഉണ്ടായ ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു അതി ഇതാണ് ഒരു പരാതി കെ പി സി സി പ്രസിഡന്റിന് നേരിട്ട് കിട്ടി. ആ പരാതിയെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ ആ സ്ത്രീയുടെ മറ്റ് വിശദ പേരും വിവരങ്ങളൊന്നുമില്ല. എന്നാൽ പോലും ആ പരാതിയുടെ ഗൗരവം കണക്കിലെടുത്ത് K P C C president ചെയ്തതെന്താ, അത് നേരെ ഡി ജി പിക്ക് കൈമാറി.
സാധാരണ പുള്ളി പാർട്ടിക്കകത്തുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷിക്കുകയുള്ളൂ. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളായതുകൊണ്ട്, പാർട്ടി പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളായതുകൊണ്ട് ഈ പരാതിയിൽ അദ്ദേഹത്തെ അന്വ കമ്മീഷൻ വെച്ച് അന്വേഷിക്കാനോ അദ്ദേഹത്തിൻ്റെ വാദ വാദമുഖങ്ങൾ കേൾക്കാനോ തയ്യാറല്ലാത്ത ഒരു തീരുമാനമാണ് ഞങ്ങളെടുത്തത്. അതിപ്പോൾ ഡി ജി പിയുടെ കയ്യിലുണ്ട്. അന്വേഷണം തുടങ്ങി എന്ന് മാധ്യമങ്ങളിൽ കാണുകയുണ്ടായി. അന്വേഷിക്കട്ടെ, അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കേസുമായി മുന്നോട്ട് പോകട്ടെ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യം പരിഗണിക്കുകയാണ് കോടതി. ആ കോടതി വിധി വരട്ടെ, വന്നാലുടൻ ഞങ്ങളതിനെ സംബന്ധിച്ച് ആ കോടതി വിധിയുടെയും കൂടി പശ്ചാത്തലത്തിൽ ഈ രണ്ടാമതൊരു പരാതിയും കൂടി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ഏകകണ്ഠമായ ഒരു തീരുമാനം ഞങ്ങളെടുക്കും.
മുൻപ് പരാതി ലഭിച്ച പരാതികളിൽ ഒരു നീതിയുക്തമായ തീരുമാനമെടുക്കുന്നതിൽ കെ പി സി സിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് പരാതി കിട്ടിയിട്ടില്ലല്ലോ.
പതിനഞ്ചോളം പരാതികൾ കെ പി സി സി നേതാക്കൾ
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അതൊക്കെ വെറുതെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത വിശ്വസനീയമല്ല. ആദ്യം കിട്ടുന്ന പരാതി കെ പി സി സി പ്രസിഡന്റിന് കഴിഞ്ഞ ദിവസം കിട്ടിയതാണ്. മാത്രമല്ല, ഈ അതിജീവിതയുടെ പരാതിയുടെ സ്ഥിതി എന്താ? അവരെഴുതി കൊടുത്തതും മുഖ്യമന്ത്രിയെ കണ്ടു കൊടുത്തതും എപ്പോഴാ? മൂന്ന് മാസത്തിന് ശേഷം ഇല്ലേ? ഒരു പരാതി രേഖാമൂലം ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ കിട്ടുന്നത് എപ്പോഴാണ്? അതും പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ട പരാതി മുഖ്യമന്ത്രിയുടെ ആഫീസിൽ കൊണ്ട് കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ആഫീസ് ഏതാണ്ട് പോലീസ് സ്റ്റേഷനായി മാറി. ആ പരാതി അവർ സ്വമേധയാ കൊടുത്തതാണോ സമ്മർദ്ദങ്ങളുടെ പേരിൽ കൊടുത്തതാണോ? അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല.
ഈ പരാ